ശ്രീരാമനവമി നാളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി വിഷ്ണു ഗായത്രി ജപിച്ച ശേഷം വിഷ്ണു സഹസ്രനാമ ജപത്തിന് തുല്യമായ ഈ നാമം മൂന്ന് തവണ ജപിക്കുക. ഈ ദിനത്തിലുടനീളം രാമനാമം ജപിക്കുന്നത് ഐശ്വര്യത്തിനും സമാധാനത്തിനും കാരണമാകും. ഉപവാസവും ഉറക്കമൊഴിക്കലും ഈ വ്രതത്തിന്റെ ഭാഗമാണെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒരിക്കലോടെ വ്രതം അനുഷ്ഠിക്കാം. പകലുറക്കം പാടില്ല. രാവിലെയും വൈകുന്നേരവും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തുളസിമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ദശമി ദിവസം ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ചോ തുളസി തീർത്ഥം സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാം. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സകല പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടനം നടത്തിയ ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. കൂടാതെ മുൻജന്മ പാപങ്ങൾ നീങ്ങി വിഷ്ണു പ്രീതിക്ക് കാരണവുമാകുന്നു.